Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ Anumol പൊട്ടിക്കരയുകയാണ്. അതായത് ആദിലയോടും നൂറയോടും ചേഞ്ചിങ് റൂമിൽ പോയിരുന്നിട്ട് Anumol പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ് അവൻ, എന്നെ മരണത്തിലേക്ക് പോലും തള്ളിവിട്ടവനാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്തവനാണ് അവൻ എന്നത്. അതായത് നമ്മുടെ Jeevan Jeevan സീരിയൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് Bigboss വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. Jeevan വന്നതോടുകൂടി Anumol ഉടെ എല്ലാ ആറ്റിറ്റ്യൂഡും നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു Anumol. ജീവനെ കണ്ടതോടുകൂടി എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ Anumol മാത്രം തൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മൊത്തത്തിൽ തകർന്നു പോയ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ പല അഭിപ്രായങ്ങളും, അതായത് പല ഗോസിപ്പുകളും പല റൂമേഴ്സും പുറത്ത് പ്രചരിക്കുന്നുണ്ട്. Anumol ഉടെ എക്സ് ബോയ് ഫ്രണ്ടാണ് Jeevan എന്നുള്ള തരത്തിൽ. എനിക്കതിനെപ്പറ്റി വ്യക്തിപരമായി അറിയില്ല, Anumol ഉടെ എക്സ് ബോയ് ഫ്രണ്ടാണോ എക്സ് റിലേഷൻ ആണോ എന്നതൊന്നും. അതുകൊണ്ട് തന്നെ അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. എങ്കിലും ജീവനെ കണ്ടതോടുകൂടി Anumol തീർച്ചയായും ഡൗൺ ആയിട്ടുണ്ട് എന്നുള്ളത് ഒരു ഫാക്റ്റ് തന്നെയാണ്. കാരണം അവർ സീരിയൽ പ്രൊമോഷൻ്റെ ഭാഗമായി വന്നു, തിരിച്ചു പോയി. എന്നാൽ Anumol പറഞ്ഞിരിക്കുന്ന ഈ ഒരു രണ്ട് മൂന്ന് വാചകങ്ങൾ, രണ്ട് മൂന്ന് കാര്യങ്ങൾ തീർച്ചയായും Anumol തൻ്റെ ഹൃദയത്തിൽ തട്ടി പറഞ്ഞതാണ് എന്നത് ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ. മാത്രമല്ല ജീവ പോകുന്ന സമയത്ത് എല്ലാവർക്കും കൈ കൊടുക്കുന്ന സമയത്ത് Anumol ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതിനുശേഷം Anumol ഉടെ അടുത്തേക്ക് പോയിട്ട് കൈ കൊടുത്ത് പിന്നെയാണ് ജീവ തിരിച്ചു പോയിരിക്കുന്നത്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചെയ്യുന്നതായിരിക്കും.